നമസ്കാരം. ഇപ്പം നമ്മളുടെ വീഡിയോ നമ്മളെ കണ്ടില്ലെങ്കിലും കുറച്ച് നല്ല കാഴ്ചകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു സുഖം ഉണ്ടാവുമല്ലോ. പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വിഴിഞ്ഞം പദ്ധതി നാളെ അതിൻ്റെ ട്രയലിൻ്റെ ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ നമ്മളെപ്പോലൊരു ആക്ടിവിസ്റ്റൊന്നും വാർത്ത ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇതിനൊരു ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ നമുക്കറിയാം, രാജഭരണകാലം തൊട്ട് ഉള്ള ചരിത്രം ഇതിൻ്റെ പിറകിലുണ്ട്. വിഴിഞ്ഞം ഒരു തുറമുഖത്തിന് യോജ്യമായ സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും യോജ്യമായ സ്ഥലങ്ങളിൽ ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം അത് നമ്മൾ പറയുന്ന പോലെ നികേഷ് കുമാറിൻ്റെ അച്ഛൻ തുറമുഖ മന്ത്രിയായിരിക്കുന്ന സമയത്ത്, MV Raghavan തുറമുഖ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പോലും അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയതാണ്. VS Achuthanandan 2 ടേമിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയതാണ്. പക്ഷെ അന്നൊന്നും ഇത് നടപ്പിലാവാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിയില്ല. ഒരു ലാൻകോ കൊണ്ടപ്പള്ളി എന്ന് പറഞ്ഞാൽ അവരും ഇതിലേക്ക് എത്തിപ്പെട്ടതാണ്. പക്ഷെ അതും നടന്നില്ല. അങ്ങനെ കേസായി, ബുദ്ധിമുട്ടുകളായി, അങ്ങനെ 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 ഇത് മുന്നോട്ട് പോയി. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ പ്രാഥമികമായിട്ട് ഇതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ അതിൻ്റെ അവകാശവാദം എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമുക്ക് കൃത്യമായിട്ടറിയാം, ഉമ്മൻചാണ്ടീനെ അതിൽ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കിത് പറയാൻ പറ്റില്ല. പക്ഷേ ഏഷ്യാനെറ്റ് എന്തു പറയണു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും രസകരമായ കാര്യം.
ശേഷം 1% മാത്രം വരുമാനം കിട്ടുന്ന ഒരു പദ്ധതിയിലേക്ക് വിഴിഞ്ഞത്തെ തീരെഴുതി കൊടുത്തു എന്ന രൂക്ഷമായ വിമർശനം ഉന്നയിച്ചാണ്. 6000 കോടി രൂപയുടെ അഴിമതിയാണ് അന്ന് പ്രതിപക്ഷം ഉന്നയിച്ചത്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിച്ചതാണ്, വിജിലൻസ് അന്വേഷണത്തിന് പോയതാണ്. പക്ഷേ ആ കരാറിൽ നിന്ന് പിന്മാറിയില്ല. പിന്നീട് മുന്നോട്ട് പല പ്രതിസന്ധി ഘട്ടത്തിലും അദാനി പോർട്സ് ലിമിറ്റഡിന് ഈ പാറയടക്കമുള്ള മെറ്റീരിയൽ ലഭിക്കുന്നതിന് പ്രാദേശിക പ്രതിഷേധങ്ങൾ രൂക്ഷമായപ്പോൾ പോലും അത് പരിധി വിട്ടു പോകുന്നതിൽ നിന്ന് അല്പം ഒഴിഞ്ഞു നിന്നതിനെ കൈകാര്യം ചെയ്തൊക്കെ പിണറായി വിജയൻ എന്തായാലും ഈ
പിണറായി വിജയന്റെ പേര് പറയേണ്ടോടത്ത് കുറച്ച് പാറ, കുറച്ച് കല്ല്, കുറച്ച് മെറ്റല് ഇതൊക്കെയാണ് പറഞ്ഞ് ഏഷ്യാനെറ്റ് അവസാനിപ്പിക്കുന്നത്. എത്ര കൗതുകരമായിട്ടാണ് ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ PG Suresh Kumar ഇതിനെ പറയുന്നത്. വ്യക്തമായിട്ട് ആ എല്ലാ അലങ്കാരങ്ങളോടും കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പറഞ്ഞു. തെറ്റല്ല, പറയേണ്ടതാണ്. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറയുമ്പോൾ വളരെ ഒതുക്കി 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 പറയുകയാണ്. ഒരു ഭയങ്കര രക്തരൂക്ഷിതമായ ഒരു സമരത്തെയാണ് അദ്ദേഹം അതിജീവിക്കേണ്ടി വന്നത്. പിന്നെ 5000 ചില്ലാനം കോടി, 5590 കോടി രൂപ അതിനു വേണ്ടി കൊടുക്കുക, അതും ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്ത്. ഈ രണ്ട് കാര്യങ്ങൾ പറയാതെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് 100 ചില്ലാനം ദിവസം നടന്ന സമരങ്ങളെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് PG Suresh Kumar എന്തിനാണോ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പൈസ വാങ്ങിക്കുന്നത്, അത് ഇതിനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. പറയാൻ ചിലതുണ്ട്. ഈ വിഴിഞ്ഞം പദ്ധതിയെ തൊട്ടടുത്ത് കണ്ട ചിലരുണ്ട്. അതിനുവേണ്ടി ഒരു ജന്മം മുഴുവൻ നടന്ന ആളുകൾ. ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്.
എന്നാൽ കരാർ ഒപ്പുവച്ചതിന് പിന്നിൽ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നിർണായകമായി മാറിയെന്നുള്ളതാണ് ഏലിയാസ് ജോൺ വ്യക്തമാക്കുന്നത്.
വിഴിഞ്ഞമില്ലെങ്കിൽ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിൻ അവിടെ തുടങ്ങി. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഒരു പിടിവള്ളിയാകുന്നു. ജയിക്കണം, അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ, ശബരിനാഥ് തോറ്റാൽ ഉമ്മൻചാണ്ടിയുടെ സ്ഥാനം മാറുകയും പുതിയൊരാൾ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുന്നു. ഇത് അപകടമാണെന്ന് ഉമ്മൻചാണ്ടിക്ക് മനസ്സിലാവുകയും എങ്ങനെയും വിഴിഞ്ഞം വരുത്തിയേ പറ്റൂ എന്നുള്ള കൊച്ചി ലോബിയുടെ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, അല്ലാതെ വിഴിഞ്ഞം പ്രോജക്റ്റിന് വേണ്ടിയുള്ള താല്പര്യമോ ഈ കേരളത്തോടുള്ള നന്മയോ അല്ല. ഇപ്പൊ എല്ലാവരും പറയുന്നത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പ്രൊജക്റ്റാണ്, ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം ഇതായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത് വിഴിഞ്ഞം ആവശ്യമാണ്, വിഴിഞ്ഞം വന്നാൽ ഭയങ്കരമായ ഇമ്പാക്ട് ഉണ്ടാകുമെന്ന് വരുത്തി തീർക്കാൻ മനോരമയിൽ നിന്ന് എന്നോട് ആവശ്യപ്പെടുകയാണ് ലേഖനം എഴുതാൻ. എന്നോടുള്ള സ്നേഹമോ വിഴിഞ്ഞത്തിനോടുള്ള സ്നേഹമോ അല്ല, അരുവിക്കരയിൽ ജയിക്കാൻ മനോരമ.
ഇതിൽ പഠിച്ച മാധ്യമപ്രവർത്തകന്റെ അഭിപ്രായമാണ്. PG Suresh Kumar, നിങ്ങളിത് പറയും എന്നുള്ളതും നിങ്ങളിതിനെ വഴിതെറ്റിക്കും എന്നുള്ളതും വളരെ വ്യക്തമായിട്ടറിയാം. ഒരു വിമോചന സമരം എന്ന് വെച്ചാൽ മുൻപ് കണ്ട വിമോചന സമരത്തിന്റെ അതേ ഛായയിലുള്ള ഒരു സമരം, പോലീസ് സ്റ്റേഷൻ ആക്രമണം പോലും അവിടെ ഉണ്ടായി. പോലീസുകാരെ കാല് തല്ലിയൊടിച്ചു. അവരുടെ സംയമനമാണ് വിഴിഞ്ഞം പദ്ധതി ഇന്ന് ഈ നിലയ്ക്ക് ഉദ്ഘാടനത്തിലേക്ക് എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അവരോടാണ് ഏറ്റവും ബിഗ് സല്യൂട്ട് ഉള്ളത്. മാധ്യമപ്രവർത്തകരുടെ പങ്ക് അപ്പോ കണ്ടവനെ ഒന്നും പറയണില്ലേ, വെറുതെ എന്തിനാ വലിയ നമ്മൾ അവർ പറഞ്ഞ പോലെ പറയേണ്ട വല്ല കാര്യമുണ്ട്. എന്തായാലും സുന്ദരമായ കാഴ്ചകൾ കണ്ടില്ലേ? ഇതൊന്നും കണ്ടില്ലെങ്കിലും ഇത് കാണാൻ പറ്റുമല്ലോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.